അജബൻ ലിൽ മുഹിബ്ബി അജബൻ ലിൽ മുഹിബ്ബി കൈഫ യനാമു ഇന്ന ഖൽബി വഖൽബു മൻ കാന മിസ്ലി ഫഅർളി മൗലാക ഇൻ അറദ്ത നജാതൻ ജൗഫ الليل وقلبه مستهام طائران إلى مليك الأنام وتجافى عن اتباع الحرام. മഹാനായ അബൂ അബ്ദുല്ലാഹി നബാജി റളിയല്ലാഹു തആല അൻഹു അവന് ഒരു അടിമ പെണ്ണിനെ വാങ്ങിച്ചു കൊണ്ടുവന്നു. അടിമ സമ്പ്രദായം നിലവിലുള്ള കാലഘട്ടമായിരുന്നു അത്, താബിഈങ്ങളുടെ കാലമാണ്. ആ അടിമ പെണ്ണ് അവരെ വാങ്ങിച്ചു കൊണ്ടുവന്ന് വീട്ടിലെത്തിയപ്പോ മഹാനായ അബു അബ്ദുല്ലാഹി നബാജി റഹ്മത്തുള്ളാഹി അലൈഹി ആ പെണ്ണിനോട് പറഞ്ഞു, പെണ്ണെ, നിന്നെ ഞാൻ വാങ്ങിച്ചിരിക്കുകയാണ് കേട്ടോ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ അവൾ ചിരിച്ചു. മഹാനായ നബാജി റഹ്മഹുല്ല വിചാരിച്ചു ഇവൾക്ക് ഭ്രാന്താണ് എന്ന്. വാങ്ങിച്ചു കൊണ്ടുവന്ന ഒരു അടിമയോട്, ഒരു അടിമപ്പെണ്ണിനോട് ഞാൻ നിന്നെ വാങ്ങിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിൽ എന്താ ഇവൾ ചിരിക്കുന്നത്? അമജ്നൂന അൻചി, നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ എന്ന് ചോദിച്ചു. സുബ്ഹാന മൻ യഅലമു ഖഫായാത്തിൽ ഖുലൂബ്, ഹൃദയത്തിന്റെ ഉള്ളിൽ കിടക്കുന്നത് മുഴുവൻ അറിയുന്നത് അല്ലാഹുവല്ലയോ? മാ അന ബിമജ്നൂന, എനിക്ക് ഭ്രാന്തൊന്നുമില്ല, നിങ്ങൾ അങ്ങനെ വിചാരിച്ചു പോവരുത്. എന്റെ യജമാനരെ, നിങ്ങൾക്ക് ഖുർആൻ ഓതാൻ അറിയുമോ? ആ, അറിയും. ഒന്ന് ഓതിത്തരുമോ, ഞാനൊന്ന് കേൾക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കരുണാവാരിധിയായ അല്ലാഹുവേ, നിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. അലിഫ് ലാം മീം. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. പെണ്ണ് പെടക്കാൻ തുടങ്ങി. എന്തൊക്കെയോ അട്ടഹാസങ്ങളും ശബ്ദങ്ങളും വരാൻ തുടങ്ങി. യാ അല്ലാഹ്, അല്ലാഹുവേ, ഹാദിഹി ലദ്ദത്തുൽ ഖബർ, ഇത് നിന്നെക്കുറിച്ചുള്ള വിവരം കേൾക്കുമ്പോഴുള്ള ആനന്ദമാണ്. നീ പറഞ്ഞ വാക്കുകൾ കേൾക്കുമ്പോഴേക്കും ഞങ്ങളുടെ ശരീരം കോരിത്തെരിക്കുന്നു തമ്പുരാനെ. ഫമാ ലദ്ദത്തുൻ നദർ, നിന്നെ കാണുമ്പോഴുണ്ടാകുന്ന ഒരു അനുഭൂതി എന്തായിരിക്കും പടച്ചവനെ എന്ന് പറഞ്ഞവൾ കരയാൻ തുടങ്ങി. നിന്റെ വചനങ്ങൾക്ക് ഇത്ര മധുരിമയുണ്ടെങ്കിൽ നിന്റെ തിരുദാത്ത് കാണാനുള്ള ഒരു ദർശന ഭാഗ്യം, നിന്നെ കാണാനുള്ള ഒരു സൗഭാഗ്യം ലഭിക്കുമെങ്കിൽ അതിനെന്തൊരു മാധുര്യമായിരിക്കും നിന്റെ ഖുർആനിന് ഇത്ര മധുരമുണ്ടെങ്കിൽ. രാത്രിയായി വിരിപ്പുകൾ വിരിച്ചു കൊടുത്തു യജമാനന്. യജമാനന് കിടന്നുറങ്ങാനുള്ള സൗകര്യമാക്കി കൊടുത്തിട്ട് വുളൂ ചെയ്യാനിറങ്ങി ചെറുപ്പക്കാരിയായ ഒരു അടിമപ്പെണ്ണ്. ആ പെണ്ണ് വുളൂ എടുത്തു വന്ന ഉടമസ്ഥനോട് ചോദിച്ചു, അമാ തസ്തഹീ മിൻ മൗലാക്, നിങ്ങളുടെ ഉടമസ്ഥനായ അള്ളാഹുവിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് നാണം തോന്നുന്നില്ലേ റബ്ബിനെ കുറിച്ച് ഓർക്കുമ്പോൾ? അന്നഹു ലാ യനാമു അൻത തനാം, അള്ളാഹു ഉറങ്ങാത്തവനാണ്, നിങ്ങൾ ഉറങ്ങുകയാണോ? ലാ തഅഖുദുഹു സിനതും വലാ നൗം, നിങ്ങളുടെ ഉടമസ്ഥനായ അള്ളാഹു ഉറങ്ങാതിരിക്കുമ്പോൾ രാത്രി മുഴുവൻ ഉറങ്ങി തീർക്കുകയാണോ നിങ്ങളെന്ന് യജമാനനോട് ഒരു സാധാരണക്കാരി പെണ്ണ്, ഇന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന ഒരടിമ പെണ്ണ്, രക്ഷിതാവായ അള്ളാഹുവിനെ നിങ്ങൾക്ക് ഓർക്കുമ്പോൾ നാണം തോന്നുന്നില്ലേ മുഴുവൻ കടന്നുറങ്ങാനെന്ന് ചോദിച്ച ഒരടിമ പെണ്ണ്. അന്ന് രാത്രി അവർ എഴുന്നേറ്റ് നിസ്കരിക്കാൻ ഞാൻ ഉറക്കത്തിന് തപ്പി നോ അന്വേഷിച്ചു നോക്കുമ്പോഴൊന്നും അവൾ പരിസരത്തൊന്നുമില്ല. ഞാൻ ചെന്നു നോക്കുമ്പോൾ അവൾ ഒരിടത്ത് മുസല്ല വിരിച്ച് സുജൂദിൽ കിടന്നിങ്ങനെ ദുആ ചെയ്യുന്നുണ്ട്. ഞാനത് ശ്രദ്ധിച്ചു കേട്ടു. ബിഹുബ്ബിക ഇയ്യായി ലാ തുഅദ്ദിബ്നി. സുജൂദിൽ കിടന്ന് സുജൂദിന്റെ ദിക്റുകൾ കഴിഞ്ഞ് ആ പെൺകുട്ടി ചൊല്ലുന്ന പ്രാർത്ഥന അതായിരുന്നു, ബിഹുബ്ബിക ഇയ്യായി ലാ തുഅദ്ദിബ്നി. അല്ലാഹുവേ, നീ എന്നെ സ്നേഹിക്കുന്നുവല്ലോ, നീ എന്നെ ഇഷ്ടപ്പെടുന്നുവല്ലോ, അതുകൊണ്ട് നീ എന്നെ ശിക്ഷിക്കരുതേ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ബിഹുബ്ബിക ഇയ്യായി ലാ തുഅദ്ദിബ്നി, നീ എന്നെ സ്നേഹിക്കുന്നുവല്ലോ അല്ലാ, നീ എന്നെ ഇഷ്ടപ്പെടുന്നുവല്ലോ അല്ലാഹുവേ, അതുകൊണ്ട് നീ എന്നെ ശിക്ഷിക്കരുതേ. നിസ്കാരം കഴിഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, പെണ്ണേ, അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാ നീ പറഞ്ഞത്, അത് നിനക്ക് എങ്ങനെ ബോധ്യപ്പെട്ടു? ബിഹുബ്ബിക ഇയ്യായി ലാ തുഅദ്ദിബ്നി, അല്ലാഹുവേ നീ എന്നെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് നീ എന്നെ ശിക്ഷിക്കരുതേ. നിന്നെ അല്ലാഹു ഇഷ്ടപ്പെടുന്നുവെന്ന് നീ എങ്ങനെ അറിഞ്ഞു? അവൾ പറഞ്ഞു, അമാ ഖാമനീ ബൈന യദൈഹി വഅനാമക്, നിങ്ങൾ കിടന്നുറങ്ങിയപ്പോൾ എഴുന്നേറ്റ് നിസ്കരിക്കാനുള്ള തൗഫീഖ് തന്നവൻ അല്ലാഹു അല്ലയോ? വലൗലാ സാബിഖു മഹബ്ബതിഹി ലി, അല്ലാഹു എന്നെ സ്നേഹിച്ചില്ലായിരുന്നുവെങ്കിൽ എനിക്കങ്ങനെ നിസ്കരിക്കാനുള്ള തൗഫീഖ് ഉണ്ടാകുമായിരുന്നില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് പാതിരാത്രിയിൽ എഴുന്നേൽക്കാൻ അല്ലാഹു തൗഫീഖ് ചെയ്തത് അവൻ എന്നെ ഇഷ്ടപ്പെടുന്നു എന്നതിന്റെ അടയാളമല്ലയോ? അല്ലാഹു എന്നെ എഴുന്നേൽപ്പിക്കുകയും നിങ്ങളെ ഉറക്കുകയും ചെയ്തുവല്ലോ. അല്ലാഹു അല്ലേ പറഞ്ഞത് യുഹിബ്ബുഹും വയുഹിബ്ബൂന, അല്ലാഹു അവരെ ഇഷ്ടപ്പെടുകയും അവരല്ലാഹുവിനെ ഇഷ്ടപ്പെടുകയും ചെയ്യുമെന്ന് അല്ലാഹു പറഞ്ഞിട്ടില്ലയോ? ഇങ്ങനെ ഒരു അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ സുബ്ഹാനഹു വ തആലയുടെ മനോഹരമായ സ്നേഹം അള്ളാഹു നൽകി എന്നതിന്റെ അടയാളമാണ് അവന്റെ മുമ്പിൽ എഴുന്നേൽക്കാൻ ഭാഗ്യമുണ്ടായത്. അള്ളാഹുവേ, നിന്റെ ദീന് കേൾക്കാൻ വേണ്ടി ഇരുന്നും നടന്നും നിന്നുകൊണ്ടുമൊക്കെ ഈ പരിശുദ്ധമായ മജ്‌ലിസിലേക്ക് ഞങ്ങൾ വന്നത് നീ ഞങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നതിന്റെ ഒരടയാളമായി ഞങ്ങളൊന്ന് വിചാരിച്ചോട്ടെ. അല്ലാഹുവേ, നിന്നിലുള്ള നിന്റെ റഹ്മത്തിലുള്ള പ്രതീക്ഷ ഞങ്ങൾക്ക് നിരാശയായി വരുത്തരുതേ അല്ലാഹുവേ. അല്ലാഹുവേ, അവൻ നമ്മളോട് നമ്മോട് സ്നേഹമുള്ളവനാണെന്നതിന്റെ അടയാളമായി അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഒന്ന് എഴുന്നേറ്റ് നമുക്കൊന്ന് സ്വലാത്തിലിരിക്കാം, ഒന്ന് റാഹത്തായിട്ട്. صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.